എല്ലാവർക്കും ഈ ഒരു ഫിലോഡെൻഡ്രോൺ ചോക്കോ റെഡിൻ്റെ വെറൈറ്റി വളരെ ഇഷ്ടമായിരിക്കും. പക്ഷേ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നീട്ടം കൂടിയ നോഡുകളായതുകൊണ്ട് തന്നെ ഇത് നല്ല ബുഷും തിക്കുമായിട്ട് നമുക്ക് പോട്ടിൽ കിട്ടില്ല. ഇതേപോലെ അത് നമുക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടാതെ ഇങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുന്നൊരു പ്രശ്നം വരൂല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് നന്നായിട്ട് ബുഷും തിക്കുമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ ഒരു പ്ലാന്റും നല്ലൊരു ഹാങ്ങിങ് പോട്ടിൽ നല്ല മനോഹരമായിട്ട് വളർത്താൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചെടിക്ക് കണ്ടോ, ഇതിൻ്റെ നോഡ് ഒരു ഇലയിൽ നിന്ന് അടുത്ത ഇലയിലേക്ക് വളരെയധികം ദൂരം കൂടുതലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോഡിന് നീട്ടം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ തിക്കും ബുഷുമായിട്ട് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിനു വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കേണ്ട കെയറുകൾ എന്തൊക്കെയാണ്. ഈ ഒരു പ്ലാന്റ് കാണാൻ നല്ല മനോഹരമായി നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പക്ഷേ ഇതേപോലെ ബുഷായിട്ട് നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇൻഡോറിൽ വെക്കുകയൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇല കാണാനായിട്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ബുഷായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചധികം ടിപ്സുകൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നല്ലൊരു പോട്ടി മിക്സ് വേണം. അപ്പോൾ ഏറ്റവും നല്ല പോട്ടി മിക്സ് സീറോ കോസ്റ്റിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള ആ വീഡിയോ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഇതേപോലെ നല്ല ഇളക്കമുള്ള നന്നായിട്ട് ഈർപ്പം നിൽക്കുന്ന ഒരു പോട്ടി മിക്സ് ഒരു ഹാങ്ങിങ് പോട്ടിലോ വലിയൊരു പോട്ടിലോ എടുക്കാവുന്നതാണ്. അതിനുശേഷം ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൽ പെടുന്ന ഈ ഒരു പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക, കട്ടിങ്സ്. അപ്പോൾ എവിടെന്നെങ്കിലും കട്ടിങ്സ് കിട്ടുക അല്ലെങ്കിൽ കട്ടിങ്സ് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ കുറച്ചധികം കട്ടിങ്സ് കൂടുതലായിട്ട് വേണം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് കട്ടിങ്സ് എടുത്ത് അത് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഒരു നോഡിൽ നിന്ന് അടുത്ത നോഡിലേക്കുള്ള ഈ ഒരു ഭാഗം, ഒരു ഭാഗം മണ്ണിലേക്ക് നടാനായിട്ടും ഒരു ഭാഗം മണ്ണിൻ്റെ മുകളിലേക്ക് വരാൻ വെക്കാനായിട്ടുള്ള രണ്ട് ഭാഗങ്ങളായിട്ടുള്ള നോഡുകൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ മുകൾ ഭാഗവും അടിഭാഗവും തിരിഞ്ഞും മറിഞ്ഞും സ്റ്റെമ്മുകൾ കുത്തിപ്പോവാതിരിക്കാൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊന്ന് ചുവടുഭാഗം മാർക്ക് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു അടുത്ത പുതിയ ബ്രാഞ്ച് വരുന്ന ഒരു നാമ്പ് ആ ഒരു ഇലയുടെ മുകൾ ഭാഗത്തായിട്ടുണ്ടാവും. ആ ഭാഗം മുകളിലേക്ക് വെക്കുകയും അതേപോലെ തന്നെ ആ മണ്ണിൻ്റെ അടിയിലേക്ക് ആ വേര് വരുന്ന രീതിയിലും വേണം വെക്കാൻ. അപ്പോൾ നീട്ടം കൂടിയ ബ്രാഞ്ചുകളായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം ഇതേപോലെ കുറച്ച് ഭാഗം മാത്രം നമ്മൾ മണ്ണിൻ്റെ അടിയിലേക്ക് വെക്കാൻ പാടുള്ളൂ. ഒരു 1.5 ഇഞ്ച് ഭാഗം മുകളിലേക്ക് വെക്കുക. അതിൻ്റെ അടുത്ത് തന്നെ വേരുകളുണ്ടാവും. ഈ വേര് മണ്ണിൻ്റെ അടിയിലാവുന്ന രീതിയിൽ വേണം നടാനായിട്ട്. കുറച്ചധികം ഒരു 10ഓ 15ഓ കട്ടിങ്സ് എടുക്കുക. നമുക്ക് എത്രത്തോളം കട്ടിങ്സ് നമുക്ക് തുരുതുരാ പോട്ടിൽ കുത്തി കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം കട്ടിങ്സ് നമ്മൾ ഈ ഒരു പോട്ടിൽ കുത്തി കൊടുക്കുക. അതിനുശേഷം നല്ലൊരു വളക്കൂടിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് ബ്രാഞ്ച് വരാൻ വേണ്ടിയിട്ടും. നമ്മൾ പോട്ട് മിക്സിൽ മൊത്തമായിട്ട് നമ്മൾ വളങ്ങൾ മിക്സ് ചെയ്യുന്നില്ല, ഇതിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൈക്രോ പ്രൈമറി സെക്കൻഡറി എലമെൻറ്റ് കൃത്യമായിട്ട് ഓരോ പ്രാവശ്യവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുകയും വേര് നന്നായിട്ട് വരികയും അതേപോലെ തന്നെ ഇല നല്ല കളറോട് കൂടിയിട്ട് വരികയും ചെയ്യും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി നമുക്ക് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളമൊഴിക്കുന്ന സമയത്ത് വളം അടിയിലേക്ക് ചെല്ലുകയും നന്നായിട്ട് ചെടി വളരുകയും ചെയ്യും. ഡ്രെയിൻ ഔട്ടിലൂടെ പെട്ടെന്ന് നമ്മൾ വളങ്ങളൊക്കെ ഇല്ലാതായി പോകുന്ന ഒരു പ്രശ്നം പരിഹരിക്കാൻ അതേപോലെ മുകളിൽ നമുക്ക് ചാണകപ്പൊടി വിതർ കൊടുക്കുന്നതിലൂടെ സഹായിക്കും. വെള്ളം നനയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് പോട്ടി മിക്സ് നനയുന്ന രീതിയിൽ 1-2 പ്രാവശ്യം നനച്ചു കൊടുക്കുക. അതിനുശേഷം ഈർപ്പൊക്കെ ഒന്ന് നന്നായിട്ട് കുറഞ്ഞതിന് ശേഷം അടുത്ത പ്രാവശ്യം നനച്ചു കൊടുത്താൽ മതി. നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള സ്ഥലത്തും ഡയറക്റ്റ് സൺലൈറ്റ് തട്ടാത്തൊരു സ്ഥലത്തും വേണം ഈ ഒരു പ്ലാന്റ് പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നന്നായിട്ട് ഇലകൾ വന്നോളും. അപ്പോൾ കൂടെ കൂടെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഈർപ്പം നന്നായിട്ട് കുറഞ്ഞതിന് ശേഷം നന്നായിട്ട് വേരൊക്കെ പിടിച്ചാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് 19 19 19 രാസവളം നമുക്ക് നന്നായിട്ടൊക്കെ വേര് പിടിച്ചൊരു മാസമൊക്കെ കഴിഞ്ഞ് പുതിയ ബ്രാഞ്ചുകളൊക്കെ വരാൻ തുടങ്ങിയാൽ 10 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ എന്നുള്ള രീതിയിൽ കലക്കിയിട്ട് നമുക്ക് ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ചുവട്ടിൽ ഒരു ഗ്ലാസ് എന്നുള്ള രീതിയിൽ മാസത്തിലൊരു പ്രാവശ്യം ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ ബ്രാഞ്ചുകളൊക്കെ നല്ല നീട്ടം വെച്ച് പുറത്തേക്ക് ചാടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലൈമ്പിംഗ് സ്റ്റിക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ക്ലൈമ്പിംഗ് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഹാങ്ങിങ് ഹുക്കുകൾ ഉപയോഗിച്ച് നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് ഹാങ്ങിങ് ചെയ്തിടാവുന്നതാണ്. രണ്ട് രീതിയിലായാലും വളരെ മനോഹരമായ ഈ ചെടി എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ തന്നെ ചാനൽ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞ് ലൈക്കും സുഹൃത്തുക്കളിലേക്ക് ഷെയർ കൂടിയും ചെയ്യുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. നല്ല നല്ല കണ്ടൻറ്റ് നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye bye.